ചരിത്രം ഉറങ്ങുന്ന, അതും സഹസ്രാബ്ദങ്ങൾ ആയിരക്കണക്കിന് വർഷത്തെ ചരിത്രം ഉറങ്ങുന്ന ഒരു മണ്ണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ എന്തോ ഒരു വലിയൊരു എന്തോ ഒരു രൂപമാണോ രൂപമാണോ അവരുടെ ലിപികൾ എന്തെങ്കിലും ആണോ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു പാറയിൽ ഇത്രയും ഏരിയയിൽ കംപ്ലീറ്റ് എന്തോ കോറി ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഇവിടെ വേറൊരു ചരിത്ര പ്രസിദ്ധമായ അല്ലെങ്കിൽ പ്രശസ്തമായ വേറൊരു സംഭവം കൂടിയാണ് കേട്ടോ. നമ്മുടെ നടൻ ജയൻ ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ മാമാങ്കം എന്ന് പറയുന്ന സിനിമ ചിത്രീകരിച്ചത് നമ്മുടെ ഈ ലൊക്കേഷനിലാണ് കേട്ടോ.
കോടി ബാലേ.
Hello guys, welcome back to my channel. നമുക്കൊന്ന് ഒരുമിച്ച് ഒരു അമ്പലത്തിൽ പോയാലോ? ഏതാണ് അമ്പലം എന്ന് നിങ്ങൾക്കറിയോ? കല്ലിൽ ഭഗവതി ക്ഷേത്രം. ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് കേട്ടോ. ഞാൻ ഈ കയറി വന്ന കൽപ്പടവുകൾ നിങ്ങൾ കണ്ടില്ലേ? ഇത്രയും സ്റ്റെപ്പുകൾ കയറിയാണ് നമ്മൾ ഈ കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. എറണാകുളത്ത് നിന്നും പെരുമ്പാവൂർ റൂട്ടിൽ വന്ന് പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ അകത്തേക്ക് മാറി കുന്നത്തുനാട് എന്ന് പറയുന്ന താലൂക്കിൽ മേതല എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ കല്ലിൽ ഭഗവതി ക്ഷേത്രമുള്ളത്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ക്ഷേത്രത്തിനകത്ത് ചെന്ന് കാണാം കേട്ടോ. ഇവിടെ വളരെ ചരിത്ര പ്രസിദ്ധമായ വളരെ രസകരമായ നമുക്ക് ഒരുപാട് അറിയാനുള്ള ഒരു അമ്പലമാണ്. അപ്പം നമുക്ക് ഒരുമിച്ച് അമ്പലത്തിനകത്തേക്ക് പോകാം, കാഴ്ചകളൊക്കെ കാണാം. അതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വന്നെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തേക്കുക കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് അമ്പലത്തിനകത്തേക്ക് പോയാലോ? നമ്മളിപ്പോൾ കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുന്നിലാണ് നിൽക്കുന്നത് കേട്ടോ. അത് കണ്ടില്ലേ, ഇനിയും കുറേയേറെ സ്റ്റെപ്പുകൾ നമുക്ക് മുകളിലേക്ക് കയറി വേണം പോകാൻ. ഇപ്പോൾ നമ്മുടെ കൂടെ കുറച്ച് കുട്ടികൾ കയറി വന്നില്ലേ? ആക്ച്വലി അവർ Archaeology സ്റ്റുഡൻസ് ആണ് കേട്ടോ. അവരവരൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. അപ്പം ഈ Archaeology സ്റ്റുഡൻസിന് ഇവിടെ എന്താ കാര്യം എന്നല്ലേ, അത് ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ ഈ ബോർഡ് കാണുന്നുണ്ടോ? കണ്ടില്ലേ? കല്ലിൽ ഗുഹാക്ഷേത്രം എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത് കേട്ടോ. ഇത് എന്തുകൊണ്ടാണ് ഗുഹാക്ഷേത്രമായെന്ന് വെച്ചാൽ, ഈ അമ്പലം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആർക്കിയോളജിയുമായിട്ട് എന്തോ ഒരു റിലേഷൻ നമ്മുടെ അമ്പലത്തിനുണ്ടെന്ന്. അതായത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ പുരാവസ്തു വകുപ്പിന് കീഴിലുള്ള ഒരു സ്മാരകമായിട്ടാണ് കല്ലിൽ ഗുഹാക്ഷേത്രം അറിയപ്പെടുന്നത് കേട്ടോ. അതായത് യേശു ജനിക്കുന്നതിന് മുൻപ് ഏകദേശം മൂന്നാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഒരു അമ്പലമാണിത്. പണി കഴിപ്പിച്ചെന്ന് വെച്ചാൽ നമുക്കറിയാം, യേശുവൊക്കെ ജനിക്കുന്നതിന് മുമ്പ് അത് മൂന്നാം നൂറ്റാണ്ടിലെന്ന് പറയുമ്പോൾ അന്ന് ക്ഷേത്ര നിർമ്മാണങ്ങളൊക്കെ തുടക്കം കുറിച്ചിരുന്നൊരു സമയമായിരുന്നു. അന്ന് നമ്മൾ ഇന്ന് കാണുന്ന പോലെ കല്ലോ കട്ടയോ സിമെൻറ്റോ ഒന്നും വെച്ചിട്ടായിരുന്നില്ല ക്ഷേത്രം നിർമ്മിച്ചിരുന്നത്. പകരം വലിയ പാറക്കല്ലുകൾ തുരന്ന് ക്ഷേത്രം നിർമ്മിക്കുകയായിരുന്നു. അതായത് ഇവിടെയും വലിയ പാറ തുരന്നിട്ടാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അകത്തേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കണ്ടാലോ?
കാമകോടി ബാലേ.
നമ്മളിപ്പം ഈ അമ്പലം അമ്പലത്തിനകത്ത് നിന്ന് കണ്ട ഈ കല്ലില്ലേ, ഇത് പാറക്കല്ല്, ഇത് തുറന്നിട്ടാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം ഈ ഇതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ ഇത് ചുറ്റി, അതായത് ഈ പാറ ചുറ്റി നടന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എവിടെയാണ് ആക്ച്വലി എവിടെയാണ് ഇത് ഉറച്ചിരിക്കുന്നതെന്ന്. ഇപ്പോൾ ദേ എനിക്കൊന്ന് ക്ഷേത്രം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം ഒരുപക്ഷെ കല്ലുകൾ വെച്ച് കെട്ടി അതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. അല്ലാതെ നമുക്കിത് എവിടെയോ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു വലിയൊരു പാറക്കല്ല് പോലെയാണ് ഫീൽ ചെയ്യുന്നത്.
ആ.
ആക്ച്വലി ഞാൻ പറഞ്ഞതിനകത്ത് ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് കേട്ടോ. നമ്മുടെ ഒരു ചേട്ടൻ്റെ ഞാനിവിടെ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് പറഞ്ഞതിനകത്ത് മിസ്റ്റേക്ക് തിരുത്തി തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ചേട്ടാ, ഞാൻ പറഞ്ഞതിനകത്ത് എന്താണ് തെറ്റെന്ന് പറയോ?
ആ മാഡം പറഞ്ഞത് ഈ കല്ല് തുരന്ന് ക്ഷേത്രം ഉണ്ടായെന്നാണ് പറഞ്ഞത്.
ആ
പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പം മുതലേ ഞങ്ങൾ കേട്ടിരിക്കുന്ന ഐതിഹ്യം അങ്ങനെയല്ല.
ആ
രണ്ട് ദേവിമാർ ഇവിടെ, അല്ല ദേവിമാർ ഇവിടെ അമ്മ ആ
ഒന്ന് മാസ്ക് മാറ്റിയിട്ട് പറയോ?
അമ്മാനമാടിയപ്പോൾ ഈ അന്നൊക്കെ അങ്ങനെയാണല്ലോ, അമ്മാനമാടിയപ്പോൾ ഈ കല്ല് ഒരു ഇതിൽ വായുവിൽ നിന്നതാണ്. അങ്ങനെയാണ് ഈ ജൈവ മതക്കാരത് കണ്ടുപിടിച്ച്.
ഓ, അതുകൊണ്ടാണ് ഇത് എവിടെയാ തൊട്ടിരിക്കുന്നതെന്ന് അറിയാത്തത്.
എങ്ങും ടച്ചിങ് ഇല്ല. ഇപ്പോൾ മാഡത്തിന് തന്നെ ചുറ്റി നടന്നാൽ കാണാൻ പറ്റുന്നത്. കാരണം അതിന് ശേഷം ഇങ്ങനെ ഭിത്തി കെട്ടി അതൊരു മറയ്ക്ക് വേണ്ടിയിട്ട് കെട്ടിയെന്നുള്ളൂ. പക്ഷേ ഈ കല്ലുമായിട്ട് യാതൊരു വിധ ടച്ച് വരില്ല. ഇപ്പം നമ്മൾ അഥവാ ചെയ്താൽ തന്നെ പിറ്റേ ദിവസം നോക്കുമ്പോൾ ഇത് വിട്ടു തന്നെ പോകും.
ടച്ച് ചെയ്യില്ല, വിട്ടു നിൽക്കും. ഓക്കെ, ഐതിഹ്യം അങ്ങനെയാണല്ലേ?
അതാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം. ഐതിഹ്യം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
ബാക്കിൽ നോക്കിയാൽ അറിയാം.
ആ,
ആ സൈഡ് നോക്കി കഴിഞ്ഞാൽ അവിടെ
അതെ, ചുറ്റോട് ചുറ്റും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ.
നടന്ന് നോക്കണം അല്ലേ? അപ്പം കേട്ടല്ലോ, അതാണ് സംഭവം.
ആ
ഇത് മൂന്നാം നൂറ്റാണ്ടില് മൂന്നാം നൂറ്റാണ്ടില് തുടങ്ങി വെച്ച അമ്പലമാണ്.
ആ അത് തന്നെ, അത് തന്നെ.
അപ്പം അന്ന് ജൈന മതത്തിലുള്ള, അതായത് നോർത്ത് ഇന്ത്യയിൽ നിന്നും എഴുതിയിട്ടുണ്ടല്ലേ?
ജൈന മതത്തിലെ ആളുകൾ അവർ അവരുടെ ലിപികളൊക്കെ ഇവിടെ ഇതിലുണ്ട്. ഈ കല്ലിലുണ്ട്.
ആ, ഓക്കെ,
ഈ പാറകളിൽ ഓരോ സ്ഥലങ്ങളിലും അവരുടെ ലിപികൾ എഴുതിയിട്ടുണ്ട്.
വർത്തമാന മഹാവീരൻ്റെ ഒരു
വന്നിട്ടുണ്ട്. ആ, ഓക്കെ.
ആ
ജൈനന്മാർ
അപ്പം അന്ന് ജൈന സന്യാസിമാർ അവർക്ക് സന്യാസത്തിനും അങ്ങനെ അതിനു വേണ്ടിയിട്ട് കുറച്ച് പ്രശാന്ത സുന്ദരമായ സ്ഥലങ്ങൾ അന്വേഷിച്ച് വന്നപ്പോൾ കിട്ടിയതാണ് നമ്മുടെ ഈ കാട്.
അതെ അതെ അതെ
അതായത് ഒരു പ്രകൃതി സുന്ദരമായ ഇവിടെ കാടായിരുന്നു അല്ലേ, നിറഞ്ഞ ഇങ്ങനത്തെ ഒരു സ്ഥലം കണ്ട് അവരിവിടെ ജൈനമതം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ പണി കഴിപ്പിച്ചൊരു അമ്പലമാണ്.
അതെ അതെ കാടാ കാടായിരുന്നു ഒരു.
പണി കഴിപ്പിച്ചെന്ന് പറയാൻ പറ്റില്ല, അന്നത്തെ കാലത്തുള്ള ഒരു കൺസ്ട്രക്ഷൻ മോഡൽ ഇങ്ങനെയാണ് കേട്ടോ.
അതെ അതെ
ചേട്ടാ, അതേപോലെ എനിക്ക് ഒരു ഡൗട്ട് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പോൾ ചേട്ടന് കിട്ടിയതുകൊണ്ട് ചോദിക്കാലോ, ഇപ്പോൾ ഈ കല്ലിൽ ഭഗവതി ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു ഹിന്ദു ടെമ്പിളാണ്.
ആ അതെ.
പക്ഷേ ഇത് ആദ്യം ജൈന ടെമ്പിളായിരുന്നു. അതെങ്ങനെയാണ് ഇതിലേക്ക് മാറിയതെന്നൊന്ന് പറയാമോ?
അത് നമ്മുടെ പൂർവികർ അന്ന് അന്നത്തെ നമ്മുടെ മനുഷ്യരായിട്ട് അങ്ങനെ ആരും സമ്പർക്കമോ കയറി ഇറങ്ങലോ ഒന്നും ഉണ്ടായിരുന്നിട്ടുണ്ടായിരിക്കണമല്ലോ.
ഉണ്ടായിരുന്നില്ല.
നമുക്കറിയില്ല ആ കാടിനകത്തായതുകൊണ്ട്.
കാടിന കാടിനകത്തായത്
പിന്നെ നമ്മൾ മനുഷ്യരായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ അങ്ങനെ ആ അങ്ങനെ ഒരു ഇതില്ല.
ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഒരു കൾച്ചറിലേക്ക് മാറിയതാണ്.
പിന്നെ അവരുടെ ആ ഒരു സാന്നിധ്യവും കാര്യങ്ങളൊക്കെ അവർ വിട്ടു പോവുകയും ചെയ്തല്ലോ. പിന്നീട് നമ്മൾ ജന
ഓ, ഇപ്പൊ ഇവിടെ ദേവി എന്ന് പറയുമ്പോൾ ഏതാണ്? ദുർഗാദേവിയാണോ?
ദുർഗാദേവി, അത് തന്നെ ദുർഗ,
ദുർഗാദേവിയാണല്ലേ പണ്ട്
കല്ലിൽ ഭഗവതി എന്നാ പറയാം,
വനദുർഗയല്ല, ദുർഗ ഭഗവതി എന്നാണ് അറിയപ്പെടുന്നത്,
അറിയപ്പെടുന്നത്?
കല്ലിൽ ഭഗവതി എന്നാ
കല്ലിൽ ഭഗവതി.
കല്ലൽ
പറയുക.
അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന ഗുഹാക്ഷേത്രങ്ങളിലൊന്നാണ്.
ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വേറെയുണ്ട്.
ഒന്നാണിത്.
ഇതിൻ്റെ ബാക്കിൽ നമുക്ക് നോക്കിയാലേ അതിൻ്റെ ആ നമ്മൾ ഈ ഒരു വീടിൻ്റെ എയർ ഹോളിൽ കൂടെ അടിയിൽ നോക്കുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും.
ആ
ആ,
കാരണം വെച്ചാൽ വേറെ ഒരു സൈഡ് നമ്മളത് ഇതെല്ലാം കെട്ടിമുട്ടിച്ചതാണെന്ന് നമുക്ക് മനസ്സിലാവും. എവിടെയും
അതായത് നമ്മൾ അന്തരീക്ഷത്തിൽ ഒരു കല്ല് അമ്മാനമാടുമ്പോൾ അത് അന്തരീക്ഷത്തിൽ നിൽക്കുവാണ്, പിന്നെ അത് താഴോട്ടെങ്ങും പോയിട്ടില്ല.
ആ ആ അതെ അതെ താഴോട്ടോ.
അതാണ് ഇവിടുത്തെ ഗുഹാക്ഷേത്രത്തിന്റെ ഐതിഹ്യം.
ഇതിൻ്റെ
അതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വലിയ പാറ. നമുക്കിപ്പോൾ ചുറ്റിക്കറങ്ങി ഇതൊന്ന് കാണാം കേട്ടോ.
നമ്മുടെ വലിയ ജീവിത തിരക്കുകൾ അല്ലെങ്കിൽ നഗര തിരക്കുകളിൽ നിന്നൊക്കെ മാറി വന്നിട്ട് നമുക്കൊരു കുറച്ച് സമയം നല്ലപോലെ വളരെ റിലാക്സ്ഡ് ആയിട്ട് ശുദ്ധവായു ശ്വസിച്ച് ഈ പച്ചപ്പിനകത്ത് ഈ തണലിനകത്തൊക്കെ ഇരിക്കാനും കൂടി പറ്റിയ നല്ലൊരു ഒരു എന്താ പറയുക കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും കൂടെ പറ്റിയൊരു ഒരു സ്ഥലമാണിത് കേട്ടോ.
ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടില്ലേ ഈ എവിടെയാ
ആ ഓക്കെ. ഇപ്പം ഇവിടെ വേറൊരു ചരിത്ര പ്രസിദ്ധമായ അല്ലെങ്കിൽ പ്രശസ്തമായ വേറൊരു സംഭവം കൂടിയാണ് കേട്ടോ. നമ്മുടെ നടൻ ജയൻ ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ മാമാങ്കം എന്ന് പറയുന്ന സിനിമ ചിത്രീകരിച്ചത് നമ്മുടെ ഈ ലൊക്കേഷനിലാണ് കേട്ടോ.
പ്രേംനസീറിന് പ്രേംനസീറിന് ഉറവാൾ കൊടുക്കുന്ന ഒരു സീൻ ഈ ഈ ആനപ്പന്തലിൽ വെച്ചാണ്.
ഇവിടെയാണല്ലേ?
ജയൻ പിന്നെ ഈ പ്രദേശത്തൂടെ കുതിര സവാരി ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ നോക്കുമ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ കല്ലുകൾ അടുക്കി വെച്ചിരിക്കുന്നത് കാണാം കേട്ടോ. ഇതിവിടെ വരുന്ന ഭക്തരുടെ ഒരു വിശ്വാസമാണ്. അതായത് അവർക്ക് ഭൂമി സംബന്ധമായ അല്ലെങ്കിൽ വീട് സംബന്ധമായ നേർച്ചകൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് വീട് പണിയാൻ അതിനൊക്കെ വേണ്ടിയിട്ട് അവർ കല്ലുകൾ അടുക്കി അടുക്കി വെക്കുന്നതാണ്. ഇതേ കാഴ്ച ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് അന്ന് തിരുപ്പതിയിൽ പോയപ്പോഴാണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് താഴെ ഒരു ചേട്ടൻ പറഞ്ഞു തന്നു മൂന്നാം നൂറ്റാണ്ടിലാണ് ഇവിടെ ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്നല്ലേ. പോയിക്കോളൂ. അന്ന് ഇത് ജൈന ക്ഷേത്രമായിരുന്നു. കാരണം ജൈന സന്യാസിമാരാണ് ഈ ക്ഷേത്രത്തിന് രൂപകൽപ്പന നൽകിയതും അവരാണ് ഇവിടെ വന്ന് വിഗ്രഹം സ്ഥാപിച്ചതും. ഒൻപതാം നൂറ്റാണ്ടോടു കൂടിയാണ് നമ്മുടെ ഹിന്ദു സംസ്കാരത്തിലേക്ക് മാറ്റപ്പെടുന്നത്. അപ്പം അവർ ജൈന സന്യാസിമാർ ഇവിടെ ക്ഷേത്രം തുടങ്ങിയപ്പോൾ ഉറപ്പായിട്ടും അവരുടെ സംസ്കാരം അനുസരിച്ചുള്ള ദേവിയായിരിക്കും, ദേവന്മാരായിരിക്കും അല്ലേ. അന്ന് പത്മാവതി ദേവി എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പത്മാവതി ദേവിയുടെ വിഗ്രഹം എന്ന് പറയുന്നത് പഞ്ചലോഹ നിർമ്മിതമായിട്ടുള്ള വിഗ്രഹമാണ്. ദേവിയുടെ പിറകിലായിട്ട് മഹാവീരന്റെയും അതേപോലെ പാർശ്വനാഥന്റെയും വിഗ്രഹ രൂപങ്ങളുമുണ്ട്. പക്ഷേ ഇന്ന് നമ്മളത് അറിയപ്പെടുന്നത് ദുർഗാദേവിയായിട്ടും മഹാവിഷ്ണുവും മഹാദേവനും ഒക്കെ ആയിട്ടാണ്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലാണ് കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറുന്നത്. അതിനുശേഷം ഏഴ് ദിവസങ്ങളോളാണ് അമ്പലത്തിലെ ഉത്സവം.
മയാഭ്യന്തരവിശ്വസ്യവാരക്ഷതം ജീവശതം നാവേവ സിന്ധും വിവിധാത്യഗ്നി ഹിന്ദും ദുർഗായ നമഃ. തീർത്ഥം വെച്ചുണ്ടോ?
ഇതിൻ്റെ വെളിയിലായിട്ട് നമ്മൾ പഴയ ജൈന സംസ്കാരത്തിൻ്റെ കുറച്ച് ലിപികളൊക്കെ ആലേഖനം ചെയ്ത് വച്ചിരിക്കുന്ന ഒരു പാറയുണ്ട്. നമ്മളിപ്പോൾ അത് കാണാൻ പോവുകയാണ്. നമ്മൾ ഇത്രയും പ്രശാന്ത സുന്ദരമായ വളരെ നല്ല ശുദ്ധവായു ശ്വസിക്കുന്ന ഒരു സ്ഥലം നമുക്ക് എവിടെയെങ്കിലും ഇപ്പോൾ കാണാൻ കിട്ടും അല്ലേ? ഇവിടുത്തെ ഈ കൽപ്പടവുകൾ തന്നെ ഭയങ്കര ഒരു എന്താ പറയുക, കുറേ കയറാനുണ്ടെങ്കിലും നല്ല രസമാണ് കേട്ടോ. പിന്നെ വലിയ വലിയ പാറകൾ, അതേപോലെ നിറഞ്ഞു നിൽക്കുന്ന ഈ പച്ചപ്പ്, ഒരു പ്രത്യേകതരം ഒരു പ്രത്യേക ഫീലാണ് ഇവിടെ വരുമ്പോൾ. ഇവിടെ ഈ പാറയിൽ എന്തൊക്കെയോ ഒരു ശംഖ് പോലെ എന്തോ വരച്ച്, ആ ഇതൊരു ശംഖിൻ്റെ നമ്മുടെ ട്രാവൻകൂർ ചിഹ്നമില്ലേ, അതേപോലുള്ള ഒരു ശംഖ് പോലെയാണ് ഇത് വരച്ചു വെച്ചിരിക്കുന്നത്. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ അറിയില്ല കേട്ടോ. ദേ ഇതൊരു കൊമ്പനാനയാണ്. നമ്മൾ നേരത്തെ കുറച്ച് Archaeology സ്റ്റുഡൻസിനെ കണ്ടില്ലേ, ആക്ച്വലി അവരെയും കൂടെ കൂട്ടിയിട്ട് വരണ്ടേ, അവർക്കാകുമ്പോൾ ഇത് വേഗം മനസ്സിലാവൂലേ എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത്.
ഇതൊരു ആനയുടെ തല പോലെ എന്തോ ആണ് കേട്ടോ. ഇത് കറക്റ്റായിട്ട് എനിക്കത് മനസ്സിലാവുന്നില്ല. ഒരു ആനയുടെ തുമ്പിക്കൈ, ചെവി അതേപോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കത് ഈ കരിയിൽ മൂടി കിടക്കുന്നിടത്തൊക്കെ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള കുറേ സംഭവങ്ങൾ കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ ചരിത്രം ഉറങ്ങുന്ന, അതും സഹസ്രാബ്ദങ്ങൾ ആയിരക്കണക്കിന് വർഷത്തെ ചരിത്രം ഉറങ്ങുന്ന ഒരു മണ്ണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനെയൊക്കെ നമ്മൾ കാണുമ്പോൾ ഒന്ന് ആലോചിക്കണം, അന്ന് ഇതേ വഴി നടന്നു പോയ ആൾക്കാർ, ഇതൊക്കെ പണിഞ്ഞിരുന്ന ആൾക്കാർ, അതേപോലെ ഈ ക്ഷേത്രം നിർമ്മിച്ചവർ, അവരുടെ സംസ്കാരം, അവരിവിടെ ഇരുന്ന് വരയ്ക്കുന്നത്, ഇതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ നൊസ്റ്റാൾജിയ അല്ലേ. കാരണം നമുക്കൊരിക്കലും കാണാൻ പറ്റാത്ത ചരിത്രമുറങ്ങുന്ന പാടുകളിൽ കൂടി നമ്മൾ ഇതേ നടന്നു പോവാണ്. ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ആരെങ്കിലും നമുക്ക് പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാനുണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കണ്ടില്ലേ, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ എന്തോ ഒരു വലിയൊരു എന്തോ ഒരു രൂപമാണോ രൂപമാണോ അവരുടെ ലിപികൾ എന്തെങ്കിലും ആണോ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു പാറയിൽ ഇത് ഇത്രയും ഏരിയയിൽ കംപ്ലീറ്റ് എന്തോ കോറി ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഒരു വര പോലെ കുറേയേറെ വരകൾ പോലെ ഇങ്ങനെ കിടക്കുന്നു. ശംഖുനാഥം. ഇതുവഴി നടന്ന് നടന്ന് കുറേ അകത്തേക്ക് പോകാൻ തോന്നുന്നു കേട്ടോ. ഒരു ഇവിടുത്തെ ഒരു ഇത് കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് നമ്മുടെ മണ്ണാറശാലയൊക്കെ പോയില്ലേ, അതേപോലെ ഒരു നല്ലൊരു കാവ്, അതിനകത്ത് തൂങ്ങിയാടുന്ന വള്ളികളൊക്കെ, അതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നല്ല കെട്ട് പിണഞ്ഞ് കിടക്കുന്ന, അതായത് രണ്ട് പാമ്പുകൾ കെട്ട് പിണഞ്ഞ് കിടക്കുന്ന പോലുള്ളൊരു വള്ളി. എനിക്കിവിടെ വന്നപ്പം ഭയങ്കര ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ. അതായത് നമ്മുടെ ടെൻഷൻസിൽ നിന്ന്, നമ്മുടെ സ്ട്രെസ്സുള്ള ലൈഫിൽ നിന്നൊക്കെ മാറി നമുക്ക് വളരെ കുറേ സമയത്തെ കിളികളുടെയൊക്കെ സൗണ്ട് കേട്ടോ, കിളികളുടെ സൗണ്ട്, പിന്നെ എന്താ പറയുക ഇവിടെ നല്ല തണൽ. ഇപ്പം നമുക്ക് വെളിയിലേക്ക് ചെല്ലുമ്പോൾ അറിയാം ഇവിടുത്തെ ക്ലൈമറ്റും ചൂടും എത്രത്തോളം ഉണ്ടെന്നല്ലേ. കുറേ സമയം നമുക്കിവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു ഈ ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചരിത്രമുറങ്ങുന്ന ഒരു മണ്ണാണ്, അതായത് ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുറങ്ങുന്ന ഒരു മണ്ണാണ്. അതിനെക്കുറിച്ച് താല്പര്യമുള്ളവർക്കും ഉറപ്പായിട്ടും ഇവിടെ വരാം. ഇനി ഒരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ ഈ അമ്പലത്തിന് ചുറ്റും, അതായത് ഒരു ഏതാനും കിലോമീറ്ററുകൾക്കകത്ത് ഈ അമ്പലവുമായിട്ട് റിലേഷനിലുള്ള രണ്ട് അമ്പലം കൂടിയുണ്ട് കേട്ടോ. ഇരിങ്ങോൽ ഭഗവതി ക്ഷേത്രവും വില്ലാർവതി ദേവി ക്ഷേത്രവും ഭഗവതി ക്ഷേത്രവും. അപ്പോൾ ഇവർ മൂന്ന് പേരും സഹോദരിമാരാണെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഐതിഹ്യമുണ്ട്. ഞാൻ ദേ ഇവിടുന്ന് ഇറങ്ങുവാണ്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സമയം കിട്ടുന്നതനുസരിച്ച് ഈ അമ്പലത്തിൽ വരിക, വന്ന് ഇവിടുത്തെ ദേവിയെ കാണുക, ഇവിടുത്തെ ചുറ്റുവട്ടം ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിൻ്റെ ആ ഒരു മനോഹാരിത നിങ്ങളും എന്താ പറയുക അറിയുക, അനുഭവിക്കുക, അങ്ങനെ വേണം പറയാൻ. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കാം. അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി വ്ളോഗുമായി എത്തുന്നവരെ once again bye, take care, tata.
വിഹാരിണി അംബ കാമകോടി ബാലേ. ആ.
അടുത്തുള്ള.